അഞ്ഞൂറ്റമ്പത് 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 അഞ്ഞൂറ്റി ഇവിടുത്തെ വില അഞ്ഞൂറ്റി അറുന്നൂറ് രൂപ, അറുന്നൂറ് അറുന്നൂറ് രൂപ, അറുന്നൂറ് അറുന്നൂറ് രൂപ, അറുന്നൂറ് അറുന്നൂറ്റമ്പത് അറുന്നൂറ്റി അമ്പത് അറുന്നൂറ്റി അമ്പത് അറുന്നൂറ്റി അമ്പത് അറുന്നൂറ്റി അമ്പത് രൂപ, അറുന്നൂറ്റി അമ്പത് കൂട്ടിയുണ്ടോ?
മൂന്നഞ്ഞൂറ് അഞ്ഞൂറ് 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 രണ്ട് മണി അഞ്ഞൂറ് അഞ്ഞൂറ് അമ്പത് അൻപത് അഞ്ഞൂറ്റമ്പത് അൻപത് അഞ്ഞൂറ്റമ്പത് അറുന്നൂറ് അറുന്നൂറ് അമ്പത് എഴുന്നൂറ് അമ്പത് എണ്ണൂറ് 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 മൂന്നെണ്ണൂറ് എണ്ണൂറ് മൂന്നെണ്ണൂറ് അഞ്ഞൂറ് രണ്ടായിരത്തി അഞ്ഞൂറ് അഞ്ഞൂറ് അഞ്ഞൂറ്റമ്പത് അൻപത് അഞ്ഞൂറ്റമ്പത് അൻപത് അറുന്നൂറ് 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 അമ്പത് അറുന്നൂറ്റമ്പത് വേറെ വിളി അറുന്നൂറ്റമ്പത് എഴുന്നൂറ് എഴുന്നൂറ് രണ്ട് എഴുന്നൂറ് എഴുന്നൂറ് രണ്ടായിരത്തി എഴുന്നൂറ് എഴുന്നൂറ് രണ്ടായിരത്തി എഴുന്നൂറ്
ആയിരത്തി ഇരുന്നൂറ് രൂപ, ആയിരത്തി ഇരുന്നൂറ്, ആയിരത്തി ഇരുന്നൂറ്, ആയിരത്തി ഇരുന്നൂറ് കൂട്ടിയണ്ട, ആയിരത്തി ഇരുന്നൂറ് കൂട്ടിയണ്ട.
ആയിരത്തി ഒരുന്നൂറ്റി അമ്പത്, ആയിരത്തി ഒരുന്നൂറ്റി അമ്പത് വേണമെങ്കിൽ വിളിച്ചടുക്കി. ആയിരത്തി ഒരുന്നൂറ്റി അമ്പത്, ഒരുന്നൂറ്റി അമ്പത്, ആയിരത്തി ഒരുന്നൂറ്റി അമ്പത് കൂട്ടിയുണ്ട്. ആയിരത്തി ഒരുന്നൂറ്റി അമ്പത്.
അഞ്ഞൂറ് അഞ്ഞൂറ് അഞ്ഞൂറ്. ആ പാത്തുള്ളി പാത്തുള്ളി ആ ഭാര്യ അതുകൊണ്ട് ഞാൻ കുറച്ച് വിളിച്ചത്. അഞ്ഞൂറ് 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 അഞ്ഞൂറ്റമ്പത് അൻപത് അറുന്നൂറ് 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 അമ്പത് അറുന്നൂറ്റമ്പത് അൻപത് എഴുന്നൂറ് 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 അമ്പത് അമ്പത് എഴുന്നൂറ്റമ്പത് അൻപത് എഴുന്നൂറ്റമ്പത് അൻപത് എഴുന്നൂറ്റമ്പത് അൻപത് എഴുന്നൂറ്റമ്പത്. പൈസ കൊടുത്തു.
മുന്നൂറ് രൂപ, മുന്നൂറ്റമ്പത്, മുന്നൂറ്റി അമ്പത്, നാനൂറ് രൂപ, നാനൂറ് രൂപ, നാനൂറ്, നാനൂറ്റി അമ്പത്, നാനൂറ്. നോണ്ട നിൽക്കണം, നോണ്ട നിൽക്കണം, ഇന്നാ നിൽക്കണം, വരുന്ന നാനൂറ് രൂപ, നാനൂറ്. അവിടെ വിളി. അപ്പൊ നാനൂറ്റി അമ്പതിലാ വിളിച്ച്, നാനൂറ്റി അമ്പതിലാ വിളിച്ച്, വേറെ ആരും വിളിച്ചോണ്ടി. നാനൂറ്റി അമ്പതിലാ, നാനൂറ്റി അമ്പതിലാ ഓടി.
എഴുന്നൂറ് എഴുന്നൂറ് അമ്പത് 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 എഴുന്നൂറ്റമ്പത് അമ്പത് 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 എഴുന്നൂറ്റമ്പത് അമ്പത് എഴുന്നൂറ് എണ്ണൂറ് അമ്പത് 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 തൊള്ളായിരം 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 രൂപ തൊള്ളായിരം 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 രൂപ തൊള്ളായിരം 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 കുട്ടി ഉണ്ടോ? തൊള്ളായിരം രൂപ അല്ല തൊള്ളായിരം ഏ ഏ എങ്ങനെ ഏതോടെ പോണെന്ന് മീനെ ചവിട്ടിയോടെ പോ മീൻ. ഏ
കണ്ണും കാണുന്നില്ലേ? ചവണ കണ്ടിട്ട് തന്നെ ഇരിക്കുന്നു, ചവിട്ടുന്നില്ലേ?
ഏ അഞ്ഞൂറ്
ഓരോരുത്തർ പാടുപെട്ട് കൊണ്ടുവരുന്ന മീന് ആൾമാരെ
ഏ മാറുന്നേ അങ്ങനെ അപ്പുറത്ത് ഈ അഞ്ഞൂറ്റമ്പത് അമ്പത് അമ്പത് അഞ്ഞൂറ്റമ്പത് അമ്പത് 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 അഞ്ഞൂറ്റമ്പത് അറുന്നൂറ് രണ്ട് വിളി അറുന്നൂറ് ഒരു വിളി ഈ അറുന്നൂറ് രൂപ അറുന്നൂറ് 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 രൂപ അറുന്നൂറ് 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 വിളിച്ചിട്ടാണ് ഇഷ്ടമുണ്ട് വിളിച്ചിട്ട് നീ
നാനൂറ് മൂന്ന് പേര് അറുന്നൂറ് അറുന്നൂറ്റമ്പത്.
വിളിച്ച ആളെ തിരിച്ചറിയണം ആള്.
അറുന്നൂറ് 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 ഈ അറുന്നൂറ് കൂട്ടിയുണ്ടോ?
എണ്ണൂറ്.